Hello, hi. ഇന്ന് ഞങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട് കേട്ടോ കോഴിക്കോട്. അപ്പം അങ്ങോട്ട് പോവാട്ടോ. അപ്പം ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാൻ റെഡിയായിട്ട് വണ്ടിയമ്മ കയറാൻ നിൽക്കാം കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിമ്മ കയറിയിട്ട് ഞങ്ങൾ രാവിലെ ഒരു 6:45 ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. 6:45 7 മണി ആ സമയമായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ വീട്ടിൽ നിന്ന്. കാരണം വെയിലാവണതിൻ്റെ മുന്നേ നമുക്ക് അവിടെ എത്തണം, കുട്ടികളായിട്ടൊക്കെ പോണതല്ലേ. അപ്പം അങ്ങനെ അത്രയും സന്തോഷമുണ്ട് കേട്ടോ ഈ പോണേൽ. കാരണം എന്താണെന്ന് വെച്ചാൽ 9 മാസത്തെ നമ്മളെ എന്താ പറയുക ഈ ഒരു യൂട്യൂബ് ജേണിയിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു നിമിഷമാട്ടപ്പോൾ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ആരും ചായ കുടിച്ചിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ ചായ കുടിക്കാൻ ഒറ്റൊന്നിനും തോന്നൂല. പിന്നെ നേരത്തെ നീറ്റ് നമ്മൾ വരുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. കാരണം ഇക്കാൻ്റെ സെലക്ഷനാണ്. ബ്ലാക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് അങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ നമ്മളെ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചേളാരി സെഞ്ച്വറി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു മീറ്റപ്പ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ ഈ സെഞ്ച്വറി എന്ന് പറഞ്ഞത്. കാരണം അത് കാണാൻ തന്നെ ഒരു പ്രത്യേക എന്താ പറയുക അത്രയും വലിയൊരു പ്രോഗ്രാം നടത്താനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഷൂട്ട് ചെയ്യട്ടെ.
പിന്നെ പാർക്കിങ്ങിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടനിങ്ങനെ പിടിക്കട്ടെ ഞങ്ങളൊക്കെ. ചേച്ചി ചേച്ചിയെ ചേച്ചി ഒന്ന് നോക്കിയാണി.
കിടക്കാണ്. അപ്പൊ ഞങ്ങളിതാ ഒരു ഫ്രണ്ടിനെയൊക്കെ കണ്ടിട്ടോ.
വാ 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 വാ.
ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ എത്തിയപ്പോ ഒരുപാട് ആൾക്കാരെ ഇനിയും കാണാനുണ്ട്. അപ്പൊ അതാ അതാ അതാ. എല്ലാരുണ്ട്. എന്താ പേര്? ജാസ്മിൻ. എന്റെ പേര് റിനു. ഓൾ ചോദിച്ചില്ല, ഞാൻ പറഞ്ഞു.
പിന്നെ നമ്മളെ ഡ്രീം ക്രിയേഷൻ ഗ്രൂപ്പിലുള്ള കുറേ മെമ്പേഴ്സിനെ നമുക്ക് കാണാൻ പറ്റിട്ടോ. കാരണം ആദ്യമായിട്ടാണ് അവരൊക്കെ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് പോകട്ടെ. അകത്തേക്കല്ല, ഇതിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനി നമ്മളെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ഉള്ളിലേക്ക് പോവാൻ. അപ്പോൾ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളെ ഡ്രീം ക്രിയേഷൻ്റെ അഡ്മിന്മാരാണ് അവർ കേട്ടോ. അവർ അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ രാവും പകലും നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെ കേട്ടോ ഈ ഇങ്ങനൊരു എന്താ പറയുക ഒരു പ്രോഗ്രാം അവിടെ നടത്താൻ കാരണം. പിന്നെ നമ്മളെ എന്താ പറയുക നമ്മുടെ 4 സ്പോൺസേഴ്സാണ് ട്ടോ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് പ്ലാറ്റിനം കോച്ചിങ് സെൻറ്ററും, ഒന്ന് എയറോഫിറ്റ്, പിന്നെ ഒന്ന് സെഞ്ച്വറി കൺവെൻഷൻ സെൻറ്റർ, പിന്നെ ഉള്ളത് നമ്മുടെ പിന്നെ ഈസി കുക്കിൻ്റെ അവർ, അങ്ങനെ 4.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടാ. ഞങ്ങൾ കുറേ ദിവസത്തെ ആഗ്രഹം, കുറേ ദിവസം എന്ന് പറഞ്ഞാൽ 2 മാസത്തെ ആഗ്രഹമാട്ടോ ഞാൻ ഇതിൽ വരണം എന്നുള്ളതൊക്കെ.
അയ്യോ, നിങ്ങള് കട്ടുറുമ്പായോ? ഇല്ലല്ല,
ഇല്ല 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 ഇല്ല.
ഇത് ഞങ്ങളെ ഡ്രീം ക്രിയേഷൻ ഗ്രൂപ്പിലുള്ള അതെ, വലിയ സെലിബ്രിറ്റി.
വലിയ സെലിബ്രിറ്റിയാ. അങ്ങനെയെങ്കിലും പറയാലോ, ആയിട്ടില്ലെങ്കിലും അല്ലേ?
എന്നാലെന്താ അയ്യ.
അയ്യോ, ഒത്തിരി പേരുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നെ തിരഞ്ഞിട്ട് അങ്ങോട്ട് വരിക കേട്ടോ. അവിടെ ഞാൻ രജിസ്ട്രേഷൻ ചെയ്യണ തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ഈസി കുക്കിൻ്റെ ആൾക്കാരുടെ കൂടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ എടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ വരാൻ കഴിയുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഒരു മൊമെൻറ്റോ ഇങ്ങനെ ഒരു അംഗീകാരം എനിക്ക് ലഭിക്കുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനൊക്കെ എനിക്ക് കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. എൻ്റെ ഹസ്ബൻഡും അതേപോലെ എൻ്റെ ഉമ്മ, ഉപ്പ, ഫാമിലി എല്ലാവരും എനിക്ക് കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ അകത്തൊക്കെ കയറി. അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, കുറച്ച് ലോങ് ആയ കാരണം കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് വെയിലൊക്കെ ഒന്ന് ആവണേൻ്റെ മുന്നേ നമുക്ക് എത്താമെന്ന് വിചാരിച്ചു. പിന്നെ 9 മണിക്ക് തന്നെ, കൃത്യം 9 മണിക്ക് തന്നെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വന്നപ്പോൾ നമ്മളെ ഈസി കുക്കിൻ്റെയും എയറോഫിറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും പരസ്യവും ഒക്കെ നമ്മളതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും നല്ല അവിടെയുള്ള എല്ലാ മെമ്പേഴ്സിനെയും കാണാനും പറ്റി. നമ്മുടെ അഡ്മിന്മാരെയും ഒക്കെ കണ്ട് എല്ലാവരോടും സംസാരിക്കാനും പറ്റിട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതൊക്കെ അവിടെ അടിപൊളി പ്ലേസ് ഉണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വരുന്നതെന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഏത് രാത്രി വേണമെങ്കിലും നമുക്ക് സംശയം ചോദിച്ചാലൊക്കെ നമുക്കൊക്കെ പറഞ്ഞു തരുമായിരുന്നു. വളരെയധികം നല്ലൊരു ക്ലാസ്സുകളും ഒരു പഠനാന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഒരു കഥകളി ആർട്ടിസ്റ്റ് കൂടിയാണ്. പക്ഷെ ഒരിക്കലും എനിക്കൊരു കോംപ്രമൈസും ചെയ്യേണ്ടി വന്നിട്ടില്ല. പഠനത്തോടൊപ്പം തന്നെ.
സൂപ്പർ സ്ഥലാട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ
പിന്നെ അടിച്ചാ മക്കളാക്കിയോ?
പ്രതീക്ഷിച്ചതിനേക്കായി അടിപൊളി ആയിക്കണം കേട്ടാ.
ഞാൻ
ഫൈറുവ, എങ്ങനെയുണ്ട് സ്ഥലം?
ഒരു വീഡിയോ
സൂപ്പർ.
വാ, ഇങ്ങോട്ട് വാ, ഞാൻ തരാം.
ഞങ്ങളെ ഈ കോലത്തിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണ അത് പറയട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
അപ്പൊ നിക്കാം. എന്റെ കുട്ടീനെ ഒന്ന് എടുക്ക്.
കുട്ടിയല്ല, ഇത് ഒരു വീഡിയോ എടുത്തരാം.
ആ, ഇജ്ജ് എടുക്കുമ്പോ ഞാൻ ചിരിച്ചാ.
ആ തീർച്ചയായിട്ടും ആ കമ്പിന് ഊരാൻ കിട്ടൂല.
അവിടെ വീഡിയോ എടുക്കാൻ പോയിട്ടാ. ഇതാ ക്യാമറാമാൻ.
ആ നടന്നിങ്ങനെ.
ഇല്ല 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 ഇല്ല. ആ
ക്യാമറാമാൻ റിയാസിനൊപ്പം ജാസ്മിൻ വളാഞ്ചേരി. അവിടെ വീഡിയോ എടുക്കൽ ഭയങ്കര തിരക്കാട്ടോ. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലാട്ടോ സെഞ്ചുറി കൺവെൻഷൻ സെന്റർ. ഇത് ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ കുറേ പരിപാടികൾ ഒന്നിച്ച് നടത്താൻ പറ്റിയ സ്ഥലാട്ടോ. പ്രതീക്ഷിച്ചതിനേക്കായി അടിപൊളിയല്ലേ? ഞങ്ങൾ വീഡിയോ കണ്ടതിൽ ഏറ്റവും എന്താ പറയുക, അത്ര ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ സൂപ്പർ ആവുന്നൊന്നും.
അടിപൊളിയാ. ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എന്റെ വീഡിയോ എടുത്തിട്ടാണ്.
പക്ഷേ എന്താ പറയുക, നമ്മളൊരു കൺവെൻഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുക അത്രയല്ലേ ഉള്ളൂ. പക്ഷേ ഇത് വേറെ ലെവലാട്ടോ. പിന്നെ പൂളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് വെയിലറിയേണ്ട ശേഷം കുട്ടികളൊക്കെ ഇതിൽ ഇറക്കുകയൊക്കെ ചെയ്യാം. പ്രോഗ്രാമൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. പ്രോഗ്രാം തുടങ്ങാറാവുന്നുള്ളൂ. അങ്ങനെ എങ്ങനെയുണ്ട് റിയാസ്ക?
സൂപ്പർ സെറ്റാണ്, സെറ്റ്.
അടിപൊളിയല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമ്മളെ ചാനലിനെ പറ്റിയിട്ട്?
എന്താ പറയുക ചാനലിനെ പറ്റി എന്താ പറയുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ഉഷാറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ഞങ്ങളെ ഈ മീറ്റപ്പ് ആ ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരു വേദി, ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തായാലും ഏറ്റവും
പിന്നെ ഇങ്ങനത്തെ ലുക്കിൽ നിങ്ങൾ ആരും ഞങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല. അമ്മായിമ്മയും നാത്തൂനൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ കേട്ടോ എന്നെ, അല്ലാതെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഇവിടെ ഒരുത്തി കണ്ട ഭയങ്കര മാപ്പിളയും പെണ്ണുങ്ങളും കൂടി വന്നപ്പോ തുടത്തിയ വ്ളോഗ് എടുക്കലാണ്. കണ്ടോ?
ഈ സ്ഥലം കണ്ടാ ഇങ്ങനെ വ്ളോഗ് എടുക്കാതെ പോവോ?
വാ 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 വാ, നമുക്ക് പോവാം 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 പോരെ പോരെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ വീഡിയോസും ഓരോ കാര്യങ്ങളും എല്ലാവരും വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കിട്ടിയാലൊക്കെ
ഞങ്ങളെ അമ്മായിമ്മയും അമ്മായിമ്മയും അമ്മ.
അതെ, അമ്മായിമ്മയും അമ്മോസനും മരുവോളും മകളൊക്കെ ആയിട്ട് ഞങ്ങള്
പക്ഷെ ഈ കോലത്തിൽ ആരും കണ്ട.
അതെ ഈ കോലത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല.
എടി അത് പിള്ളേരോ?
മക്കളവിടെ കളിക്കുന്നുണ്ട് താഴത്ത്. ഫൈറ, ചാനലിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ആരാ എന്റെ ചാനലിനെ പറ്റിട്ടാ?
അല്ല, നിങ്ങളെ പൊളിയല്ലേ?
എന്റെ ചാനലിനെ പറ്റിട്ട് പൊളിയാണ്.
അല്ലെങ്കിൽ ഇപ്പൊ ഈ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുവോ?
ഇങ്ങനെ ഒരു സംഭവത്തിൽ വരൂല ഞങ്ങള്.
അതെ, അവിടെ ഇല്ലേ?
അല്ല, ഇച്ചെന്ന ഈ സാധനമൊക്കെ വാങ്ങിയത്?
ഞാൻ കുറച്ച് ദിവസമായി, ഒരു മിനിറ്റിൻ്റെ കുട്ടികളവിടെ.
അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തേക്ക് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മിനിസ്റ്റർ വരുന്നതിന് മുമ്പ് കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മിനിസ്റ്റർ വന്നു, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളെ ഡ്രീം ക്രിയേഷൻ്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ കുറേ മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ആസ്വദിച്ചിരുന്ന് കേൾക്കുമായിരുന്നു. ഇതിൽ ഞാൻ സോങ്ങിൻ്റെ ഒന്നും ഞാൻ ഓണാക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം കോപ്പിറൈറ്റ് വരാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടാൽ നമുക്ക് ചിലപ്പം മ്യൂസിക് പറ്റില്ല. മ്യൂസിക്കിൽ നമുക്ക് ചിലപ്പം കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ വന്നിട്ടുള്ളത് ജംഷീദ് മഞ്ചേരി ആയിരുന്നു കേട്ടോ. അവരിങ്ങോട്ട് വന്നതിന് ശേഷമാണ് എല്ലാവരും ഒന്ന് ഓണായത്. എല്ലാവരും ഡാൻസ് കളിക്കാനും ഞങ്ങളൊക്കെ സ്റ്റേജിൽ പോയിട്ട് ഡാൻസ് കളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സാജിദ സാജി, പിന്നെ കുറേ അവരുടെ ഓരോ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചിട്ടോ. പിന്നെ ഡ്രീം ക്രിയേഷൻ്റെ ഒരുപാട് ഗ്രൂപ്പ് മെമ്പേഴ്സ് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കയറിയിട്ട് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോഴാണ് എല്ലാവരും ഒന്ന് ഓണായിക്കണത്. അതുവരെ മൂഡ് ഓഫ് അല്ല, എല്ലാവരും ഒന്ന് സീറ്റിലൊക്കെ ഇരിക്കുക തന്നെയായിരുന്നു എല്ലാവരും പാട്ട് പാടുമ്പോഴൊക്കെ. പക്ഷെ ജംഷീദ് മഞ്ചേരി വന്നതിന് ശേഷം എല്ലാവരും സ്റ്റേജിലേക്ക് വിളിച്ച് എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടാ. ബാക്കി പാടിയ ആൾക്കാരൊക്കെ സൂപ്പറായിട്ട് തന്നെ പാട്ടൊക്കെ പാടി നല്ല സ്റ്റേജിൽ കയറിയിട്ടില്ല എന്നുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് താഴ്ത്തുനിന്ന് എല്ലാവരും നല്ല എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനൊക്കെ പോയിരുന്നു. ഫുഡ് കഴിക്കാൻ പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളായിട്ട് അല്ലേ, നമ്മളവർക്ക് ഫുഡ് വാരി കൊടുക്കലും ഒക്കെ കൂടായിട്ട് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയായിരുന്നു. കാരണം അത്രയും ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ ഫുഡൊക്കെ ഉണ്ടാക്കി അവരെന്നെ സെർവ് ചെയ്ത് എന്തായാലും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കേട്ടോ എല്ലാവരും പെരുമാറിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ ടീം മെമ്പേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ഇക്ക് ഇതിൽ മ്യൂസിക് ആഡ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അവർ പാടുന്ന സോങ്ങൊക്കെ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയായിരുന്നു അവർ പാടുന്നത്. മറ്റേ ഷാർജ ടു ഷാർജയിലെ സോങ് ആയിരുന്നു കേട്ടോ ഞങ്ങളവിടെ ഡാൻസ് കളിക്കുമ്പോൾ അവർ പാടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും മൊമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കൽ തുടങ്ങി. അത് അവിടെ ഇപ്പോൾ വാങ്ങിക്കൊണ്ട് നിൽക്കണത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നിക്കുള്ളത് മൊമെൻറ്റൊക്കെ. അതിനിടയിൽ പാട്ട് പാടുന്നുണ്ട് അവർ, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പാട്ട് പാടിങ്ങാണ്ട് തന്നെ നമുക്ക് മൊമെൻറ്റും കാര്യങ്ങളൊക്കെ തരുന്നത്. എന്താ പറയുക, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുപോലൊരു നിമിഷം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അത്രയും ഞാൻ സന്തോഷത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനൊരു അംഗീകാരം ലഭിക്കുന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഒക്കത്തിനും കാരണം നിങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങളില്ലാതെ ഞാനില്ല എന്നുള്ള രീതിയിലാണ്. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, നല്ല മോഡലായിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മോഡലെന്ന് പറയാൻ ഞാൻ ആദ്യം ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ മൊമെൻ്റ് കിട്ടിയ സന്തോഷത്തിൽ അവിടുന്ന് ഓടി വരിക കേട്ടോ ഞാൻ ഇക്കാൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ എല്ലാരോടും ഇനി ഗ്രൂപ്പിൽ കാണാം.
അപ്പം ശരി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാധനമൊക്കെ കിട്ടിയില്ലേ?
ഇവിടെ എല്ലാരും വ്ളോഗ് എടുക്കണ തിരക്കാണ്. 5:30-ക്കാണ് പരിപാടി കഴിയാറ്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട്, പ്രോഗ്രാമൊന്നും ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഞങ്ങൾക്ക് അങ്ങോട്ട് കുറച്ച് ലോങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ, കുട്ടികളൊക്കെ ആയിട്ട് വന്നതല്ലേ. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.